കുറ്റ്യാടി മേഖലയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടങ്ങളാണുണ്ടായത്. നിരവധി സ്ഥലങ്ങളിൽ മരം കടപുഴകി. വീടുകൾക്കും വാഹനങ്ങൾക്കും റോഡിലും ഇലക്ട്രിക് ലൈനുകൾക്കും മുകളിൽ മരം കടപുഴകി വീണു. വ്യാഴാഴ്ച പുലർച്ചെയും പകൽ സമയത്തുമാണ് വിവിധ സ്ഥലങ്ങളിൽ മിന്നൽ ചുഴലിക്കാറ്റുണ്ടായത്. മരങ്ങൾ മുറിച്ചുമാറ്റി അപകട സാധ്യത ഒഴിവാക്കാൻ ജനകീയ ദുരന്ത നിവാരണ സേന ചെയർമാൻ ബഷീർ നരയങ്കോടന്റെ നേതൃത്വത്തിൽ വളണ്ടിയർമാർ എത്തിയത് നാട്ടുകാർക്ക് ഏറെ ആശ്വാസമായി. തളീക്കര ബസ് സ്റ്റോപ്പിനടുത്ത് കാറിനു മുകളിൽ വീണ മരം കാറിന് കൂടുതൽ തകരാർ സംഭവിക്കാത്ത രീതിയിൽ ജെസിബി എത്തിച്ചാണ് മുറിച്ചുമാറ്റിയത്.
ഇപ്പോൾ ഒരു ആറിടത്തിൽ പെൻഡിങ്ങാണ്. നേരം വെളുത്തേരെ ഇതുവരെ ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല. എല്ലാവരും പരക്കെ പാച്ചില്ലാന്ന്, ഒരു സ്ഥലത്ത് നിന്നിട്ടില്ല. ഇപ്പോൾ ജെസിബിന്റെ സഹായം എടുത്ത് വരികയാണ്. കാരണം ഒരു കാറുകൾ കുടുങ്ങിയിട്ട് നിങ്ങളിപ്പം കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോൾ പുരേന്റെ മേലെ ഒരു മൂന്നാല് വീട്ടിന്റെ മേലെ വീണുണ്ട്. ഒരുപാട് പോസ്റ്റ് പൊട്ടിയുണ്ട്. പിന്നെ ആ ബൈക്കോട്ട് പോകാൻ നോക്കുക. ഇന്നൊരു 12 ഇടത്തിൽ ഓൾറെഡി ആയി.
കായക്കൊടി, കുറ്റ്യാടി, പൈക്കളങ്ങാടി, കാഞ്ഞിരോളി, ചെറിയ കുമ്പളം, അടുക്കത്ത്, ഊരത്ത് തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ടീം ജനകീയ ദുരന്ത നിവാരണ സേന എത്തി സേവനങ്ങൾ നൽകിയത്. ചെയർമാൻ ബഷീർ നരയങ്കോടൻ കൂടാതെ നുജൈൽ, അസീസ് കുനിയേൽ, ഷറഫു തളീക്കര, നമീർ നെപ്സോ, മുഹമ്മദ് ദേവർകോവിൽ, ബഷീർ കൈതക്കമണ്ണിൽ, ഒ ടി കുഞ്ഞബ്ദുള്ള എന്നിവരാണ് വ്യാഴാഴ്ചത്തെ ദൗത്യത്തിൽ പങ്കാളികളായത്. News bureau, Kuttiadi.